ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതെന്താ അടുക്കളയിൽ പണിയണമെന്നോ, അപ്പോൾ നമ്മളെ നന്ദുമോന് നല്ല വിശപ്പാണ്. ഇന്ന് ഉച്ചയ്ക്ക് അവൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഉറങ്ങാൻ കുറേ ഞാൻ നേരം കൊണ്ടേ കിടത്തി. അപ്പോൾ നോക്കുമ്പോൾ അവൻ ഉറങ്ങണില്ല. അപ്പോൾ നമ്മളെന്നും ഞാൻ അവനെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഉറക്കണതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് അവൻ ഉറങ്ങണില്ല. അപ്പോൾ ഒരു മൂന്നര നാല് മണിയായപ്പോൾ തന്നെ നല്ല ബഹളമാണ് അടുക്കളയിലേക്ക് പോവാൻ. അടുക്കളയിൽ വന്ന പാത്രങ്ങളായ പാത്രങ്ങളും എന്താ ഉള്ളെങ്കിൽ അതൊക്കെ തിരഞ്ഞു നോക്കും, അവൻ എന്തെങ്കിലും ഇരിക്കണ്ടോയെന്ന്. അപ്പോൾ അവന് പലഹാരം വെക്കണ ബക്കറ്റൊക്കെ കണ്ടറിയാം കേട്ടോ. അപ്പോൾ ആ ബക്കറ്റൊക്കെ വന്ന് തുറക്കാൻ നോക്കും. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് അവിലാണ് ഇരിക്കണത്. രാവിലത്തെ പലഹാരം ദോശയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഉപ്പുമാവിൻ്റെ സേമിയ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊരു പായസം പോലെ, പായസം പോലെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ രാവിലത്തെ പാ ചായയുടെ പാലിൽ ബാക്കി ഉണ്ടായിരുന്നതാണ്. അത് ഞങ്ങൾ വൈകുന്നേരത്തേക്ക് ചായക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ചെറുതായിട്ടൊരു പായസം പോലെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ അവൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉറങ്ങുകയാണ്. അമ്മ അയൽക്കൂട്ടത്തിന് പോയിട്ട് തിരിച്ച് വന്നിട്ടില്ല. വന്നാൽ ഇനി പുഴയ്ക്ക് പോകേണ്ട സമയമാണ്. അപ്പോൾ ഞാൻ എന്താ പായസം ഉണ്ടാക്കുകയാണ്. നമ്മളെ നന്ദുമോൻ അത് ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. അവൻ വന്നിട്ട് ഗ്യാസൊക്കെ പിടിച്ച് തിരിക്കലും, ഗ്യാസ് തുറന്നിട്ടാലും നമ്മളറിയില്ല, നമ്മളതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ അവൻ ഗ്യാസൊക്കെ തുറന്നിട്ട് പോവും. അല്ലെങ്കിൽ പൈപ്പ്, അപ്പുറത്തുള്ള പൈപ്പ് തുറക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജ് തുറക്കുക, ഫ്രിഡ്ജിൽ സാധനങ്ങൾ വലിച്ചിടുക, ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ പണി. അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം വെള്ളം തട്ടിക്കളയുക. വെള്ളമൊക്കെ കുടിക്കും, എന്നിട്ട് ആ പാത്രം അവിടെ ഇടും. അല്ലാതെ അത് നേരെ എടുത്ത് വെക്കാനോ അത് താഴെ നേരെ തരാനോ ഒന്നും അവനറിയില്ല. അപ്പോൾ നമ്മുടെ സേമിയ വെന്തിട്ട് ഞാനിതാ പാലൊഴിച്ചു കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കുന്ന കണ്ടപ്പോൾ അവനത് കാണാനുള്ളതാണ്. എന്താ അമ്മ ഉണ്ടാക്കണ വേണ്ടിയിട്ട് അത് നോക്കാൻ ഇളക്കാനൊക്കെ അവൻ നോക്കുന്നുണ്ട്. അവൻ്റെ എല്ലാം ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓരോ ദിവസവും എണ്ണി തീർക്കണത് അതുകൊണ്ടാണ്. അവൻ്റെ എല്ലാം മാറും മാറും പറഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികൾ മുഴുവനായിട്ടൊന്നും മാറുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. ഓരോ കുട്ടികളെ കാണുമ്പോഴും നമുക്ക് സങ്കടമാവും, എന്തുകൊണ്ട് ദൈവം നമുക്കിങ്ങനെ തന്നു എന്നൊക്കെ വിചാരം വരും. പക്ഷെ അപ്പോൾ ആളുകളൊക്കെ പറയും, അയ്യോ നോക്കാൻ നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റുന്നവർക്കാണ് ഇങ്ങനത്തെ കുട്ടികളെ തരുള്ളൂ എന്നൊക്കെ പറയും. അപ്പം നമുക്കല്ലേ അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ. എൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് തന്നെ അറിയുള്ളൂ. എനിക്കാണെങ്കിൽ യാതൊരു പണിയെടുക്കാൻ സമ്മതിക്കില്ല അവൻ. ഞാൻ ഏത് നേരം അവനെ തന്നെ നോക്കി നടക്കണം. അപ്പോൾ എന്തെങ്കിലും പണികൾ എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അമ്മ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ടോ ഒക്കെയാണ് ഞാൻ എന്തെങ്കിലും ചെയ്യുക.
അല്ലെങ്കിൽ ഇതാ ഇതങ്കം നിങ്ങൾക്ക് കാണില്ല, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ആ സാധനം പിടിച്ച് വലിച്ച് അങ്ങനെയാണ് അവൻ. അപ്പോൾ അത് അമ്മ പുഴയ്ക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ വേണ്ടിയിട്ട് വന്നൊക്കെയാണ്. അവിടെ അപ്പുറത്തേക്ക് വർക്ക് ഏരിയയിൽ പോയിട്ട് എന്തോ അരിയൊക്കെ തട്ടിമറിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കി ഇങ്ങോട്ട് പോന്നു. കോഴിക്ക് കൊടുക്കാനുള്ള അരി വർക്ക് ഏരിയയിൽ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടി മറിച്ച് അതൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അല്ലെങ്കിൽ പൈപ്പ് തുറന്നിട്ട് വെള്ളം പുറത്തേക്ക് കളയുക. പൈപ്പ് അങ്ങോട്ട് തുറന്നിട്ട് അവനങ്ങോട്ട് പോവും. പിന്നെ നമ്മളതിൻ്റെ സൗണ്ട് കേട്ടിട്ട് വേണം നമ്മൾ പോവാൻ. അപ്പോൾ ദാ നമ്മുടെ പായസം അവിടെ റെഡിയായി. അതിനാവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഉണ്ടായിരുന്നില്ലേ, കുറച്ച് ബദാം ഇരുന്നായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് അതിലേക്കിട്ട് ഉടച്ചിട്ടുണ്ട്. നമ്മളെ ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് ചതയ്ക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ പായസത്തിലിട്ടത്. അപ്പോഴേക്കും നന്ദുമോന് മനസ്സിലായി ഇത് പായസമായി എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ വന്ന് എത്തി നോക്കുകയാണ്. അപ്പം നമ്മുടെ ഓരോ ദിവസവും രാവിലെ ആവണു, ഓരോ കാര്യങ്ങളങ്ങനെ കഴിഞ്ഞു പോണത് നമുക്കല്ലേ അറിയുള്ളൂ. ബുദ്ധിമുട്ടുകൾ. ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോലും നമ്മുടെ അടുത്ത് നിന്ന് അവനെ ആരെങ്കിലും പിടിച്ചാൽ മാത്രമേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അവന് ഭക്ഷണം കൊടുത്ത്, അപ്പോൾ ചിലപ്പോൾ ദേവുട്ടി ഉണ്ടെങ്കിൽ ദേവുട്ടിക്കും ഭക്ഷണം കൊടുത്ത് എന്നിട്ട് വേണം ഞാൻ കഴിക്കാൻ. ഞാൻ കഴിച്ചാകുമ്പോഴത്തേന് ചിലപ്പോൾ രണ്ടര, ഉച്ചത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടരയാവും. അങ്ങനെയാണ് ഓരോ ദിവസവും നമ്മൾ തള്ളി നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളതൊക്കെ. അതൊക്കെ നമ്മൾ അതിജീവിക്കും, നമ്മുടെ നന്ദുമോൻ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. അവൻ്റെ കാര്യങ്ങൾ തന്നെ. അവൻ ഭക്ഷണം, നമ്മൾ ഭക്ഷണം, ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കൂടി അവന് ഭക്ഷണം കൊടുക്കാനുള്ളതാണ് എപ്പോഴും ചെയ്യുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ പായസം റെഡിയായി. ദാ ചൂടാറിയിട്ട് ഞാൻ ദാ അവന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഓണാക്കി കണ്ടപ്പോൾ അവ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ ഒതുങ്ങിയിരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അതവന് കഴിക്കാൻ കിട്ടാനുള്ള ഒതുങ്ങിയിരുത്താണ്. അപ്പോൾ ഇതൊന്നും അല്ല ആള്. നിങ്ങൾക്ക് ഇനി ഞാനൊരു ഫുൾ ഡേ വീഡിയോ ഞാൻ ഇടാം, അപ്പം പറയാം അവനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ നമ്മൾ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും. അപ്പോൾ ദാ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചു. ഓക്കെ.